Praise the Lord, hallelujah. കടബാധ്യതയിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും വളരെയേറെ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണോ നീ? കടബാധ്യതയാൽ മുങ്ങി കടം വീട്ടാൻ നിവൃത്തിയില്ലാതെ, ലോൺ എടുത്തതും മറ്റും അടയ്ക്കുവാൻ നിവൃത്തിയില്ലാതെ വിഷമിക്കുന്ന, അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ തളർത്തപ്പെട്ട് ഒരു ഉയർച്ചയില്ല, ഒരു അഭിവൃദ്ധിയില്ലാതെ കഴിയുന്ന കുടുംബങ്ങൾ, അങ്ങനെയുള്ളവർക്ക് നമ്മുടെ വചനം, ദൈവമായ കർത്താവിൻ്റെ വചനം, ഒരു വാഗ്ദത്ത വചനം നമ്മുടെ ബൈബിളിൽ നിലനിൽക്കുന്നുണ്ട്. നിയമാവർത്തനം 28:12 ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്ത വചനം, അനേകം ജനതകൾക്ക് നീ കടം കൊടുക്കും, നിനക്ക് കടം വാങ്ങേണ്ടി വരികയില്ല. അപ്പം എന്തിനും ഏതിനും കൈനീട്ടി, മറ്റുള്ളവരോട് കൈനീട്ടി വാങ്ങേണ്ട അവസ്ഥ, ചോദിച്ച് വാങ്ങേണ്ട ഒരവസ്ഥ, ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തർക്കും ഈ വചനത്തിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഈ വചനത്തിൻ്റെ വാഗ്ദാനം നമ്മളിൽ നിറവേറുക തന്നെ ചെയ്യും. ഈ വചനം ഹൃദയത്തിൽ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മുടെ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിനെല്ലാം സാധ്യമാണ്. വഴിയില്ലാത്തടത്ത് വഴി തുറക്കുവാനായിട്ട് ദൈവത്തിന് സാധിക്കും. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. സാധ്യതകളില്ലാത്തടത്ത് സാധ്യതകൾ ഉണ്ടാക്കുവാൻ, വഴിയില്ലാത്തടത്ത് പുതുവഴികൾ തുറക്കുവാനും നമ്മുടെ ദൈവത്തിന് സാധിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ വചനം പൂർണ്ണമായും ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. കടബാധ്യതകളാൽ ഭാരപ്പെടുന്ന, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെയും പഠിപ്പിക്കുവാൻ ഫീസ് അടയ്ക്കാൻ പോലും നിവൃത്തിയില്ലാതെ വരുന്ന അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ, അവസ്ഥകളിലൊക്കെയും ആ അവസ്ഥകളെ പൂർണ്ണമായും ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മുടെ ബുദ്ധിക്ക് അതീതമായിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നമ്മുടെ കർത്താവിന് സാധിക്കും. കാരണം ദൈവം സർവശക്തനാണ്, സർവാധിപനാണ്, സകലത്തിൻ്റെയും മേൽ അധികാരമുള്ള യേശു. ആ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. അതുകൊണ്ട് പൂർണ്ണമായും വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. നിയമാവർത്തനം 28:12 ഹൃദയത്തിൽ ഏറ്റെടുത്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കടബാധ്യതകളിൽ നിന്നും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാവർക്കും ഉടൻ തന്നെ വിടുതലുണ്ടാകട്ടെ.
എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ അനുഗ്രഹം, ഈ വചനത്തിൻ്റെ അനുഗ്രഹം ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരിലേക്കും അവരുടെ കുടുംബങ്ങളിലേക്കും സമൃദ്ധമായി ചൊരിയപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിനക്ക് അസാധ്യമായതൊന്നുമില്ലല്ലോ കർത്താവെ. സാധ്യതകളെ ഇല്ലാത്തിടത്ത് സാധ്യതകൾ ഉണ്ടാക്കുവാനും വഴിയില്ലാത്തിടത്ത് വഴി തുറക്കുവാനും ശക്തനായ ദൈവമേ, ജീവിത പ്രാരാബ്ധം മൂലം വിഷമിക്കുന്ന, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ വിഷമിക്കുന്ന, ഒരു ഭവനമില്ലാതെ വിഷമിക്കുന്ന, കടബാധ്യതകളാൽ ഭാരപ്പെടുന്ന, എന്തിനും ഏതിനും മറ്റുള്ളവരുടെ മുൻപിൽ കൈനീട്ടേണ്ടി വരുന്ന, കടം വാങ്ങേണ്ടി വരുന്ന, കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിൽ കഴിയുന്ന ഞങ്ങൾ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്റെ അനുഗ്രഹത്താൽ ഉൽപ്പത്തി 22:17 ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കുമെന്ന വചനത്താൽ, നിയമാവർത്തനം 28:12 വചനത്താൽ കർത്താവെ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നിന്നിൽ നിന്നാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, നിന്റെ അനുഗ്രഹത്തിൻ്റെ സമൃദ്ധി ഞങ്ങൾ ഓരോരുത്തരുടെ മേലും ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലും വ്യാപരിക്കട്ടെ. യേശുനാമത്തിൻ്റെ ശക്തിയാൽ കടബാധ്യതകൾ നീങ്ങിപ്പോകട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി. പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങെപ്പോഴും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്നും അറിയുന്നു. പിതാവേ, പ്രാർത്ഥന ശ്രവിക്കുന്ന എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുനാമത്തിൻ്റെ അനുഗ്രഹം, യേശുനാമത്തിൻ്റെ ശക്തിയാൽ കടബാധ്യതകൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെയും കുടുംബങ്ങളിൽ നിന്നൊക്കെ നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കടബാധ്യതകളെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.